السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ പലിശ സംബന്ധമായും സദക്ക സംബന്ധമായുമുള്ള കാര്യങ്ങൾ വിശദമാക്കുന്ന ഒരു വചനത്തിലാണ് നമ്മൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ പലിശയെ അള്ളാഹു മായ്ച്ചു കളയുമെന്നും സദക്കയെ അള്ളാഹു താല വളർത്തിക്കൊണ്ടുവരുമെന്നും പറയുന്നു. അത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, The prophet only comes to pass on the divine message. ഈ പ്രവാചകന്മാർ വരുന്നത് ദൈവികമായ സന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവരുടെ ജോലി അതാ, അള്ളാഹു താലായിൽ നിന്ന് കിട്ടുന്ന വെളിപാടുകളെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. Pass on the divine message, ആ ദൈവിക വചനങ്ങളെ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുക. Thus when Allah and his prophet tell all people, അപ്പോൾ അള്ളാഹു താലായും അവൻ്റെ പ്രവാചകനും പറയുന്നു, ടു ആൾ പീപ്പിൾ, എല്ലാവരോടും പറയുന്നു, not to approach, നിങ്ങൾ സമീപിക്കരുത്, അൺലാഫുൾ പ്രാക്ടീസസ്, നിയമവിധേയമല്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യരുത്. ഇത് അള്ളാഹുവും അവൻ്റെ ദൂതനും ജനങ്ങളോട് പറയുന്നു. നിയമവിധേയമായിട്ടായിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, നിയമവിധേയമല്ലാത്ത പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെടരുത്.
Only the true believers, ഈ വാർത്ത നൽകുന്നത് മുഴു ജനങ്ങൾക്കുമാണ്. എന്നാൽ ഓൺലി the true believers എന്നാൽ യഥാർത്ഥമായ വിശ്വാസികൾ, സത്യവിശ്വാസികൾ, പേ ഒബീസിയൻസ്, അവരെന്ത് ചെയ്യുന്നു? അനുസരിക്കുന്നു. To the commandments of Allah, അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകൾ. അപ്പോൾ അള്ളാഹു താല നൽകുന്ന ഈ കൽപ്പനയെ അവൻ്റെ പ്രവാചകൻ ജനങ്ങളിൽ മൊത്തത്തിൽ എത്തിക്കുമ്പോൾ സത്യവിശ്വാസികളായ ആൾ മാത്രം ആളുകൾ മാത്രം അതിനെ പ്രത്യേകമായിട്ട് അനുസരണം പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നു. Whereas the disbelievers and evil doers, അപ്പോൾ ഇതിനെ തിരസ്കരിക്കുന്ന ആളുകൾ, അവിശ്വാസികളും, ആൻഡ് ഈവിൽ ഡൂവേഴ്സ്, ഈ മോശപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളും, ടേൺ their backs, അവർ പിന്തിരിയുന്നു. അത് അവരിത് സ്വീകരിക്കത്തില്ല. ടു these commandments, ഈ കൽപ്പനകളെ അവർ തിരസ്കരിക്കുന്നു. And even mock at the wisdom behind their revelation, അവർക്ക് കിട്ടിയ ഈ വെളിപാടിൻ്റെ പിന്നിലെ ബുദ്ധികേന്ദ്രത്തെ അവർ പരിഹസിക്കുകയും ചെയ്യുന്നു. അള്ളാഹു താല, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, അവൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങളിലൂടെ മാനവരാശിക്ക് നൽകുന്ന ഈ സന്ദേശത്തെ എത്തിക്കുന്ന ഈ പ്രക്രിയയെ അവർ പരിഹസിക്കുകയും അതിൻ്റെ പിന്നിലെ അതിമഹത്തായ ജ്ഞാനവിജ്ഞാന ആ സ്രോതസ്സിനെ അവർ പരിഹസിക്കുകയും ചെയ്യുന്നു, ഈ രീതിയിൽ കിട്ടുന്ന അറിവുകൾ. In contrast with the Hadith mentioned above, മുകളിൽ പറഞ്ഞ ഈ പ്രവാചക വചനത്തിന് വചനത്തെ നമ്മളൊരു താരതമ്യ പഠനം നടത്തി നോക്കുകയാണെങ്കിൽ, there will come a time, നമ്മളതിനെ ഒന്ന് വിശദ വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഒരു സമയം വരും, after the spread of evils, ലോകം മുഴുവൻ ഈ ഈവിൾസ്, തെറ്റായ കാര്യങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതിന് ശേഷം, when the religion of Allah will be established, ലോകത്ത് മുഴുവൻ അക്രമവും അനീതിയും കൊള്ളരുതായ്മയും കൊല്ലും കൊലയും വ്യഭിചാരവും ഈ പലിശ ഏർപ്പാടും അങ്ങനെ എല്ലാവിധത്തിലുള്ള അന്യായ പ്രവർത്തനങ്ങളും നടക്കുമെങ്കിലും, അങ്ങനെ കൊടികുത്തി വാണ് ഇനി ഇത് രക്ഷയല്ല എന്ന് പറഞ്ഞ് ഓരോ മനുഷ്യനും നിരാശപ്പെടും. ഓ, ഇനി ഇത് ആര് നന്നാക്കാനാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ആര് പറഞ്ഞാലും ആരും കേൾക്കത്തില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ അക്രമവും അന്യായവും അനീതിയും അനാശാസ്യ പ്രവർത്തനങ്ങളും കൊണ്ട് ഈ ലോകം നിറയപ്പെട്ടാലും Allah will be established in all its purity. അവൻ്റെ ഈ മതത്തെ എല്ലാവിധ പരിശുദ്ധിയോടും കൂടി അള്ളാഹു സ്ഥാപിച്ചു നിർത്തുക തന്നെ ചെയ്യും. സച്ച് എ ടൈം, അങ്ങനെ ഒരു സമയം ആസന്നമാകുമ്പോൾ when usury will disappear, ഈ പലിശ കച്ചവടം, ഈ അമിത പലിശ വ്യാപാര മനുഷ്യ ചൂഷണ പ്രക്രിയ അത് ഡിസപ്പിയർ, അപ്രത്യക്ഷമാകുക തന്നെ ചെയ്യും. And good deeds will prosper. തീർച്ചയായിട്ടും നല്ല പ്രവർത്തനങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ഈ വചനത്തെ നമ്മൾ കൂലങ്കഷമായി ഒന്നുകൂടി ഡീപ്പായിട്ട് അതിന് ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ പലിശ വ്യാപാരം ഇവിടെ ക്ഷയിക്കുമെന്നും ദാനധർമ്മങ്ങൾ പരിപോഷിപ്പിക്കപ്പെടുമെന്നും അഭിവൃദ്ധി പ്രാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നോക്കൂ, പരിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. വളരെയധികം പുണ്യകർമ്മങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മുടെ സമസ്ത വിചാരവികാരങ്ങളെയും അള്ളാഹുവിന് അടിവിറ വെച്ചുകൊണ്ടുള്ള ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. എല്ലാവിധ അനുഗ്രഹങ്ങളും നേടിയെടുത്ത മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ആക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വചനത്തെക്കുറിച്ച് ഒന്നുകൂടി ആഴത്തിൽ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ദാനധർമ്മങ്ങൾക്ക് വളരെ പ്രചോദനം നമുക്ക് ലഭിച്ചു. നമ്മളൊക്കെ അതിൻ്റെ സൽഫലങ്ങൾ അനുഭവിച്ചു ഈ ഒരു മാസം. ഇനി അടുത്ത പതിനൊന്ന് മാസം എന്ത്? തീർച്ചയായിട്ടും ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ ആർജിച്ചെടുത്ത അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ശിരസ്സുകുനിച്ച നമസ്കാരങ്ങളുണ്ടല്ലോ, കൃത്യസമയത്ത് ഫർദ് നമസ്കാരങ്ങളും തുടർന്ന് സുന്നത്ത് നമസ്കാരങ്ങളും തറാവിഹ് അതായത് ഖിയാമുല്ലൈൽ നമസ്കാരങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൽ ആധിക്യം വരുത്തിയതും, ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി നമുക്ക് എത്രയോ മടങ്ങ് കിട്ടത്തക്കവണ്ണം, അതുപോലെ എൺപത്തി മൂന്നിൽ പരം വർഷത്തെ ഇബാദത്തിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കി, ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ ആത്മീയ ചൈതന്യം നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഈ ചൈതന്യത്തെ നിലനിർത്തുന്നതിന് അടുത്ത പതിനൊന്ന് മാസം ഈ ചൈതന്യം നമ്മുടെ നമ്മളിൽ കുടികൊള്ളുകയാണ്. അപ്പോൾ ഈ പതിനൊന്ന് മാസവും നമ്മൾ എന്ത് ചെയ്യണം? ഈ ലഭിച്ച ചൈതന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു മാസം സദക്കയൊക്കെ ചെയ്തു, ഫിത്തർ സക്കാത്ത്, സക്കാത്ത്, അങ്ങനെ സാമൂഹ്യ പുരോഗതിക്ക് ആവശ്യമായ സമസൃഷ്ടി സേവനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഏർപ്പെട്ട് കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ബ്ലെസ്സിങ് നമ്മളിലേക്ക് വന്നു. ഈ ബ്ലെസ്സിങ് അടുത്ത പതിനൊന്ന് മാസം നമ്മളിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് നമ്മൾ നിസ്കരിച്ചാൽ മാത്രം പോരല്ലോ. ഈ ചൈതന്യത്തിൽ ഉൾക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദാനധർമ്മ പ്രക്രിയ, അതായത് സൃഷ്ടി സേവന പ്രക്രിയ, അത് charitable works, it should be continued the next eleven months. അടുത്ത പതിനൊന്ന് മാസക്കാലവും നമ്മളിൽ നിന്നും ചാരിറ്റി ഒഴുകിക്കൊണ്ടിരിക്കണം. നമസ്കാരവും മറ്റ് ഇബാദത്തുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് പോലെ നമ്മളിൽ നിന്നുള്ള ഈ ചാരിറ്റി പ്രവാഹം, ദീനാനുകമ്പ പ്രവാഹം, സമസൃഷ്ടി സേവന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അഞ്ചു നേരം നമസ്കരിക്കുന്നത് പോലെ ദിവസവും നമ്മൾ ഒരു രൂപയെങ്കിലും അഞ്ച് രൂപയെങ്കിലും പത്ത് രൂപയെങ്കിലും ഇരുപത്തഞ്ച് രൂപയെങ്കിലും മാറ്റിവെക്കണം. രാവിലെ നമ്മൾ എഴുന്നേറ്റ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥനാ നിരതരായി നിന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സദക്കയ്ക്ക് വേണ്ടിയുള്ളത് മാറ്റിവെച്ചിട്ട് അന്നത്തെ അന്നം തേടി ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുന്നതാണ്. നമുക്ക് ആകസ്മികമായി വന്നെത്താവുന്ന അനേകം വിപത്തുകളിൽ നിന്ന് അള്ളാഹു താല അത് നമ്മളെ സംരക്ഷിച്ച് നിർത്തും. അത് ഈ റമദാൻ മാസം കൊണ്ട് അവസാനിപ്പിക്കരുത്. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം സദക്ക ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം നേടിയെടുക്കുന്നതിനും വേണ്ടി പരിശ്രമിക്കണം എന്ന പാഠം കൂടി ഈ വചനത്തിൽ യംഹഖുല്ലാഹു റിബ വ യുർബി സദഖാത്ത്, അവരെ വളർത്തിക്കൊണ്ടിരിക്കും, നിരന്തരം വളർത്തിക്കൊണ്ടിരിക്കും. നമ്മളൊരു ചെടി നട്ടാൽ എങ്ങനെ ഓരോ ദിവസം പിന്നിടുന്തോറും അതിന് മാറ്റം വരുന്നുവോ, അത് വളർന്നു വളർന്നു വരുമോ, അതിൽ നിന്നും കായ്ഫലങ്ങൾ ലഭിക്കുമോ, അതിൽ നിന്നും തണൽ ലഭിക്കുമോ, അതിൽ നിന്നും ഫലങ്ങൾ ലഭിക്കുമോ, അങ്ങനെ എല്ലാ നിലയിലും വളർന്നുകൊണ്ടിരിക്കുന്നത് പോലെ ഈ സദക്ക അള്ളാഹു താല യുർബി എന്നുള്ള യുറുബ് യുറുബി എന്നുള്ള ഈ പദപ്രയോഗത്തിലൂടെ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, എന്നെന്നും നിലനിൽക്കുന്ന പ്രോസസ്സാണ്. സദക്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, വളർത്തിക്കൊണ്ടിരിക്കും, അതിൻ്റെ സൽഫലങ്ങൾ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കും, അത് തണൽ ഏകിക്കൊണ്ടിരിക്കും. അപ്പോൾ സത്യവിശ്വാസികൾ അവരുടെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കമാൻഡ്മെൻറ്റാണ് അള്ളാഹുവിൽ നിന്നുള്ളത്. അത് നമ്മൾ ദിവസവും പ്രാവർത്തികമാക്കുന്ന ഒരു erase and create a new world, ഒരു പുതു ലോക സൃഷ്ടിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ഈ ലോകത്ത് നിന്ന് തിരസ്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ അതിൻ്റെ യഥാവിധിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വെറും സാധുക്കളായ ഒന്നുമില്ലാത്ത വളരെ ദരിദ്രരായി കഴിയുന്ന ആളുകൾക്ക് പോലും ചെയ്യാവുന്ന ഒരു ചെറിയ പ്രക്രിയയാണ്. അത് വളർന്നു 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 വരുന്ന ഒരു വലിയ വടവൃക്ഷമായി മാറും. അത് തങ്ങൾക്ക് തണൽ നൽകും, ഈ സമൂഹത്തിലുള്ള ആ യാത്രക്കാർക്ക് തണൽ നൽകും, പറന്നു വരുന്ന ആകാശത്ത് നിന്നും പറന്നു വരുന്ന പക്ഷികൾക്ക് തണൽ നൽകും, ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന മൃഗങ്ങൾക്ക് തണൽ നൽകും. എന്നിട്ട് അത് സർവോപരിയും ഫലദായകമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അതിൻ്റെ പ്രതിഫലങ്ങൾ പല രീതിയിലാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആ നിലയിലുള്ള ഒരു വലിയ ഇബാദത്താണ് ഈ ദാനധർമ്മങ്ങൾ എന്ന കാര്യവും ചാരിറ്റി വർക്ക്സ് എന്നുള്ളതും. അത് നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ ദാസന്മാരുടെ വളരെ വലിയ ഉത്തരവാദിത്വമാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ അവരവരാൽ കഴിയുന്ന നിലയിൽ ഇത് നമസ്കാരം പോലെ നമ്മളിൽ നിർബന്ധമായ ഒരു കാര്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമൂഹത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ പ്രസംഗത്തിലൂടെ അല്ല, പ്രവൃത്തിയിലൂടെ. ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പ്രക്രിയയാണ്. നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രതിഫലമോ നല്ല വാക്കോ ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല എന്ന നിലയിലുള്ള യഥാർത്ഥമായ സത്യവിശ്വാസികളുടെ തിരുമുഖങ്ങൾ ഈ ഭൂമുഖത്ത് ഉണ്ടാവണം. അവർ കാണണം, സമൂഹത്തിന് മാറ്റം വരണം. ആ രീതിയിൽ വരാൻ നമ്മൾ സ്വയം മാറുക. ഈ പരിശുദ്ധ റമദാനിൽ നമുക്ക് ലഭിച്ച ഈ ഉത്തേജനങ്ങൾ അത് നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് ഏറ്റവും പര്യാപ്തമായ ഒരു കാര്യം നമ്മളത് തുടരുന്നുണ്ടോ എന്നറിയുന്നതിന് ഈ ഒരു പ്രക്രിയ നിങ്ങൾ ഓരോരുത്തരും തുടരുക. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ അന്ത്യത്തിൽ ഇന്ന് ഈദ് ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരം ലഭ്യമായിട്ടില്ല. എല്ലാ സഹോദരങ്ങൾക്കും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു എഴുപത് ദിവസം പിന്നിടുമ്പോൾ അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ നമ്മൾ മറ്റൊരു വലിയ പെരുന്നാളിനെ സമീപിക്കുന്നുണ്ട്. അത് സംബന്ധമായിട്ട് തീർച്ചയായിട്ടും നമ്മൾ മുൻകൂട്ടി ഒരു ഒരു പ്ലാൻ തയ്യാറാക്കണം. മനുഷ്യജീവിതത്തിൽ അള്ളാഹു താല എല്ലാം ഏറ്റവും നല്ല പ്ലാനർ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മുടെ ജീവിതത്തിന് പ്ലാൻ ചെയ്യണം. ഓരോ വർഷത്തിലേക്കും വേണ്ടുന്ന പ്ലാനിങ് നടത്തിയാണ് സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ വ്യക്തികളും അവരവർക്കൊരു ജീവിതത്തിൽ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഇനി ഇതാ എഴുപത് ദിവസം പിന്നിടുമ്പോൾ അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു വലിയ പെരുന്നാളുണ്ട്. അന്ന് കേരളത്തിലുള്ള സഹോദരങ്ങൾ അഖിലവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒരിടത്ത് അള്ളാഹു താല കൽപ്പിച്ചതനുസരിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്ത ആ കുർബാനി ആ രീതിയിൽ നമ്മൾ സജ്ജമാകുന്നതിന് വേണ്ടി ഇപ്പോഴേ ഓരോരുത്തരും തയ്യാറാകുക. ഇൻഷാ അള്ളാഹ് അടുത്ത വലിയ പെരുന്നാളിന് നൂറുൽ ഇസ്ലാം മസ്ജിദിൽ കേരളത്തിലുള്ള എല്ലാ ജമാഅത്തു സഹിൽ ഇസ്ലാമിലെ അംഗങ്ങളും നൂറുൽ ഇസ്ലാം മസ്ജിദിൽ എത്തിച്ചേരുമെന്നും വലിയ പെരുന്നാൾ ദിനത്തിൽ ആ സ്നേഹസന്തോഷങ്ങൾ പങ്കിട്ട് അള്ളാഹു അവൻ്റെ റസൂലും കൽപ്പിച്ചതനുസരിച്ചുള്ള കുർബാനി നിർവഹിച്ച് സന്തോഷഭരിതരായി ഈ ദീനുൽ ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുമെന്നും ഇപ്പോൾ തന്നെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുക. ആ കുർബാനി തീർച്ചയായിട്ടും ആ കുർബാനയിൽ പങ്കെടുക്കുവാൻ എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്ന ഒരു പത്ത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ അല്ലെ നൂറ് രൂപ അല്ലെ അഞ്ഞൂറ് രൂപ എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്ന ആ നിലയിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ കളക്ഷൻ ആരംഭിക്കുക. എന്നിട്ട് ഒരു ബലിമൃഗത്തെ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് വാ വാങ്ങിച്ച് അതിനെ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും കൃത്യമായിട്ട് അതിനെ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയി ഒന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന് ചെയ്യുന്നതിനപ്പുറത്ത് നമ്മൾ തന്നെ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്ന് അതിനെ അർപ്പിക്കുന്ന ഒരു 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 സാഹചര്യം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ആ നിലയിൽ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുക്കും, ഇതിൽ എത്തിച്ചേരും എന്നുള്ള പ്രത്യാശ കൂടി വെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ഈദ് ദിനത്തിൽ എല്ലാവർക്കും ഈദാശംസകൾ നേർന്നുകൊണ്ട് ഈ വാക്കുകളിലൂടെ ഇപ്പോൾ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുള്ള അഹ്സനുൽ ജസാ. നിങ്ങളുടെ ഇതിനു ഇത് സംബന്ധമായിട്ടുള്ള അടുത്ത ഈദ് സംബന്ധമായിട്ട് ഇത് സംബന്ധമായ നിങ്ങളുടെ തീരുമാനങ്ങൾ എത്രയും വേഗം ഇവിടെ അറിയിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് വലിയ പെരുന്നാളിന് ഞങ്ങൾ അവിടെ എത്തിച്ചേരും എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ അറിയിക്കുക. അതുപോലെ ആ ഉളുഹിയായിൽ ആ എല്ലാവരും പങ്കെടുക്കുന്ന നിലയിലേക്ക് എല്ലാവരും കഴിയുന്ന നിലയിലുള്ള സഹകരണം ആ കാര്യത്തിൽ എടുക്കുമെന്നുള്ള തീരുമാനവും നിങ്ങൾ അറിയിക്കുക. നിങ്ങളിൽ നിന്നുള്ള റെസ്പോൺസിനായി കാത്തിരുന്നുകൊണ്ട് എല്ലാവർക്കും ഈദാശംസകൾ നേർന്നുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.